Listen to me very carefully.
എൻ്റെ വാക്കുകളെ ശ്രദ്ധിച്ചാലും
Many times when you're ready to make great decision for Jesus Christ, people will come and discourage you.
യേശു കർത്താവിന് വേണ്ടി പല പ്രാവശ്യവും നിങ്ങൾ വലിയ തീരുമാനങ്ങൾ എടുക്കുവാനായി ഒരുങ്ങിയിരിക്കുമ്പോൾ മറ്റു ആളുകൾ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ പോലും ഒരുപക്ഷെ വന്നിട്ട് നിങ്ങളെ നിരാശപ്പെടുത്തുന്ന വാക്കുകൾ പറഞ്ഞേക്കാം.
People may come and tell you why you want to do this.
ആളുകൾ ചിലപ്പോൾ വന്നിട്ട് പറഞ്ഞേക്കാം, നിങ്ങൾ എന്തിനാണ് ഇത് ചെയ്യുന്നത്?
You are not going to gain anything.
നിങ്ങൾക്ക് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒന്നും തിരിച്ചു കിട്ടാൻ പോകുന്നില്ലല്ലോ.
When I left the comforts of this world and when I joined to work for the Lord,
ഈ ലോകത്തിന്റെ സുഖ സൗകര്യങ്ങളെല്ലാം വിട്ടിട്ട് ഞാൻ ദൈവത്തിന്റെ വേലയ്ക്കായി ഇറങ്ങി തിരിച്ചപ്പോൾ
many friends of mine discouraged me.
എൻ്റെ സുഹൃത്തുക്കൾ പലരും എന്നെ നിരാശപ്പെടുത്തുന്ന വാക്കുകൾ പറയുവാനിടയായി.
Many people said, you are making a foolish decision.
പലരും എന്നോട് പറഞ്ഞു, നീ ഒരു ഭോഷത്വമാണ് കാണിക്കുന്നതെന്ന്, ഇത് യാതൊരു തരത്തിലും നിനക്ക് വിലയുള്ളതല്ല എന്ന് പറഞ്ഞു.
It is not worth. So when you make big decisions in your spiritual life to walk with Jesus Christ, there will be a lot of discouragement. There will be people who will come and talk negative.
ഒരുപക്ഷെ ദൈവത്തിനായി, കർത്താവിനായി നീ വിലയേറിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിന്റെ ചുറ്റുപാടുമുള്ളവർ നിന്റെ അടുത്തേക്ക് വന്നിട്ട് നിന്നെ നിരാശപ്പെടുത്തുന്ന വാക്കുകൾ കൊണ്ട് നിന്നെ വേദനിപ്പിക്കാം.
But today I want to tell you,
എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ,
when you will take big and great decision for Jesus Christ, He will honor you and He will lift you up.
നിങ്ങൾ കർത്താവിനായി വിലയേറിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുമെന്ന്, നിന്നെ മാനിക്കുമെന്ന് നീ മറന്നു പോകരുത്.
What is Elisha teaching us here?
എലീശ എന്താണ് നമ്മെ ഇവിടെ പഠിപ്പിക്കുന്നത്?
He looked at these people.
ഈ ആളുകളെ നോക്കിയിട്ട് എലീശ പറയുന്നു, വേദപുസ്തകം പറയുന്നു, അവൻ ഇങ്ങനെ പറഞ്ഞു,
The Bible says, he said like this, I know that he's going to be taken away today,
ഇന്ന് അവൻ എടുക്കപ്പെടുമെന്ന് എനിക്കറിയാം, നിങ്ങൾ മിണ്ടാതെ ഇരിക്കുക.
but you be silent. Bible is very gentle.
വേദപുസ്തകം വളരെ മാന്യമായ രീതിയിൽ പറയും.
But I think Elisha would not have said, keep silent, said, shut your mouth.
എലീശ, ഞാനിങ്ങനെ വിചാരിക്കുന്നു, എലീശ ഇങ്ങനെയായിരിക്കും പറഞ്ഞത്, നീ നിന്റെ വായ് അടച്ചുകൊള്ളുക എന്ന്.
I know what I have to do.
എനിക്കറിയാം ഞാൻ എന്ത് ചെയ്യണമെന്ന്,
I'm not going to listen to what you are saying.
നിങ്ങൾ എന്ത് പറയുന്നത് ഞാൻ കേൾക്കുന്നതേയില്ല.
I know Elijah, my master, will be taken up.
അതെ, എൻ്റെ യജമാനൻ ഇന്ന് എടുക്കപ്പെടുമെന്ന് എനിക്കറിയാം,
But you be quiet.
എന്നാൽ നിങ്ങൾ മിണ്ടാതെ ഇരിക്കുക.
I have made my decision in my life.
ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്.
I'm not following Elijah for a bank balance,
ഞാൻ ഏലിയാവിനെ പിൻപറ്റുന്നത് അദ്ദേഹത്തിന്റെ ബാങ്ക് ബാലൻസ് കണ്ടിട്ടല്ല, ഞാൻ എന്തെങ്കിലും ഒരു പേരിന് വേണ്ടിയല്ല,
not for a title, not for any property.
ഞാൻ എന്തെങ്കിലും വസ്തുവകകൾ കണ്ടിട്ടല്ല.
But I'm following my master Elijah for things that you have never ever imagined.
നിങ്ങൾക്ക് ചിന്തിക്കുവാൻ കഴിയാത്തതായ കാര്യത്തിനു വേണ്ടിയാണ് ഞാൻ ഏലിയാവിനെ, യജമാനനെ പിന്തുടരുന്നത്.
Why are you following Jesus today?
നിങ്ങൾ യേശു കർത്താവിനെ ഇന്ന് പിന്തുടരുന്നത് എന്തുകൊണ്ടാണ്?
Oh, you are not following him because you need some gains from Jesus, but you are following him because you Want something supernatural in your life.
അത് യേശു കർത്താവിൽ നിന്ന് എന്തെങ്കിലും ഭൗതികമായ കാര്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടല്ല, അസാധാരണമായ ചില ദൈവപ്രവൃത്തിക്ക് വേണ്ടിയാണ് നിങ്ങൾ ദൈവത്തെ സേവിക്കുന്നത്.
I may be blessed in the eyes of the world or I may not be, but no matter what, I will follow my Jesus in this journey because I know I have a greater inheritance.
ലോകത്തിന്റെ കണ്ണിൽ ഞാനൊരു പരാജിതനോ ഞാനൊരു ജയാളിയോ ആയിത്തീർന്നേക്കാം. പക്ഷേ എന്നാൽ ഞാൻ എൻ്റെ കർത്താവിനെ സ്നേഹിക്കുന്നത് അവിടുത്തെ ദൈവിക നന്മകൾ, അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ പ്രാപിക്കുവാൻ വേണ്ടിയാണ്.
You keep your advices with you,
അതെ, നിങ്ങളുടെ ഉപദേശങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ വെച്ചുകൊള്ളുക.
but I will follow my Jesus no matter what.
അതെ, ഞാൻ എൻ്റെ കർത്താവിനെ സേവിക്കുകയാണ്.
Though Elisha made a big decision in Bethel.
എലീശ ബെഥേലിൽ വെച്ച് ചില പ്രത്യേക തീരുമാനങ്ങൾ, വലിയ തീരുമാനങ്ങൾ എടുക്കുന്നു.
When his colleagues came, when his friends came and tried to give him advice to stay back.
അവിടെ താമസിക്കുവാനായി തൻ്റെ സുഹൃത്തുക്കൾ, തൻ്റെ കൂടെയുള്ളവർ തന്നെ ഉപദേശിക്കുമ്പോൾ,
But here is Elisha standing with a big decision of his life in Bethel.
എന്നാൽ ഇപ്പോൾ ഇവിടെ ബെഥേലിൽ എലീശ നിൽക്കുന്നത് ചില ഉറച്ച തീരുമാനങ്ങളുമായിട്ടാണ്.
No matter what,
എന്തെല്ലാം സംഭവിച്ചാലും,
I may get something, I may not get anything, but I will go forward. This is my decision.
എന്തെല്ലാം കിട്ടിയാലും എന്തെല്ലാം കിട്ടിയില്ലെങ്കിലും ഞാൻ എൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകും.
I will go forward.
ഞാൻ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും.
Today, my brother, my sister,
എൻ്റെ പ്രിയ സഹോദര സഹോദരി,
as you stand in Bethel,
നിങ്ങൾ ബെഥേലിൽ നിൽക്കുമ്പോൾ
I want you to make this decision.
ഈ തീരുമാനങ്ങൾ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
God, I will walk with you.
അതേ സ്വർഗത്തിലെ ദൈവമേ, ഞാൻ നിന്നോടൊപ്പം നടക്കും.
No matter what happens, I will walk with you.
എന്തെല്ലാം സംഭവിച്ചാലും ഞാൻ നിന്നോടൊപ്പം നടക്കും.
I'm ready to make the decision of my life today.
എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ചില നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഞാൻ ഒരുക്കമാണ്.
Lord, like Jacob, I'm standing in Bethel and I'm ready to make a decision for you today.
യാക്കോബിനെ പോലെ ഞാൻ ബെഥേലിൽ നിന്നുകൊണ്ട് ചില നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുവാനായി ഞാൻ ഒരുങ്ങുകയാണ്.
Lord, like Jacob, when you call me to rise up and go to Bethel, I'm ready to make those decisions of my life.
യാക്കോബിനെ പോലെ നീ യാക്കോബിനോട് പറഞ്ഞതുപോലെ നീ എഴുന്നേറ്റ് ബെഥേലിലേക്ക് പോക എന്ന് കേട്ടതുപോലെ ഞാനും ആ അപ്രകാരം ബെഥേലിലേക്ക് പോകുവാൻ പൂർണ്ണ മനസ്സോടെ ചില തീരുമാനങ്ങൾ എടുക്കുവാനായി ഞാൻ ഒരുക്കമാണ്.
My brother, my sister, today the same Jesus is calling you.
എൻ്റെ പ്രിയ സഹോദര സഹോദരി, അതേ യേശു കർത്താവ് നിങ്ങളെ ക്ഷണിക്കുകയാണ്.
Rise up and go to your Bethel.
എഴുന്നേൽക്കുക, നിങ്ങളുടെ ബെഥേലിലേക്ക് നിങ്ങൾ പോവുക.
Are you ready to make a decision of your life today?
നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കുവാൻ നിങ്ങൾ ഒരുക്കമാണോ?
You might be in a state of confusion. You might be thinking of several options in your life.
ഒരുപക്ഷെ നിങ്ങൾ പലതരത്തിലുള്ള ഓപ്ഷനുകൾ ചിന്തിക്കുന്നുണ്ടാകാം. നിങ്ങൾ കൺഫ്യൂഷനിലായിരിക്കാം.
But
എന്നാൽ ഇന്ന്
are you ready to make that decision of your life?
നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ആ തീരുമാനം എടുക്കുവാൻ നിങ്ങൾ ഒരുക്കമാണോ?
Lord, I am ready to go to Bethel. I am ready to make this decision.
അതേ കർത്താവേ, ഞാൻ ഒരുക്കമാണ്. ഞാൻ ബഥേലിലേക്ക് പോകുവാൻ ഒരുക്കമാണ്. ഞാൻ പ്രത്യേകമായ തീരുമാനം എടുക്കുവാൻ ഞാൻ ഒരുക്കമാണ്.
I don't care about the gain or the losses, but I am ready to make the decision for you, Lord.
ലാഭമോ നഷ്ടമോ ഞാൻ ഗണ്യമാക്കുന്നില്ല. എന്നാൽ ഞാൻ ഉറച്ച ഒരു തീരുമാനം എടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
I will walk with you, Jesus.
അതേ യേശു കർത്താവെ, ഞാൻ അങ്ങയോടൊപ്പം നടക്കുവാൻ ഒരുക്കമാണ്.
Are you ready to make this decision at Bethel today?
ഇന്ന് നിങ്ങൾ ആയിരിക്കുന്ന ബഥേലിൽ നിങ്ങൾക്കൊരു ഈ തീരുമാനം എടുക്കുവാൻ സാധിക്കുമോ?
Elisha became Elisha because he was ready to take a decision in Bethel.
എലീശ, നാം വായിക്കുന്ന എലീശയായി തീർന്നത് അപ്രകാരമുള്ള ഒരു തീരുമാനമെടുക്കുവാൻ അവൻ ഒരുക്കമായതുകൊണ്ടാണ്.
Jacob became Jacob because he took decision in Bethel.
യാക്കോബ് യാക്കോബായി തീർന്നത് ബഥേലിൽ ഒരു തീരുമാനമെടുക്കുവാൻ അവന് ഒരുക്കമായതുകൊണ്ടാണ്.
Pg Uncle could impact the entire North India because he was ready to take a decision.
PG uncle വടക്കേ ഇന്ത്യയിൽ മുഴുവനും സ്വാധീനമുള്ള ഒരു വ്യക്തിയായി തീർന്നത് അദ്ദേഹം എടുത്ത തീരുമാനത്തിന്റെ മുൻപിലാണ്.
Are you ready to take a decision for Jesus today?
യേശു കർത്താവിന് വേണ്ടി ഒരു തീരുമാനമെടുക്കുവാൻ നിങ്ങൾ ഒരുക്കമാണോ?
Let's rise up to make that decision for Jesus.